Hi students, welcome back. Plus വണ്ണിലേക്ക് അപേക്ഷിക്കാൻ പോകുന്ന കുട്ടികൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അപേക്ഷിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് എന്തൊക്കെ രേഖകളാണ് നിങ്ങൾ അപേക്ഷിക്കാൻ പോകുന്ന സമയത്ത് കയ്യിൽ വെക്കേണ്ടത്. ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. എന്തൊക്കെ രേഖകളാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ഇല്ല. പല കുട്ടികളും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു തെറ്റുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് കുട്ടികൾക്ക് പറ്റിയ തെറ്റാണ്. അപേക്ഷിക്കാൻ പോയ സമയത്ത് സ്കൂളും കോഡൊക്കെ മാറിപ്പോയി, അങ്ങനെ ഇഷ്ടപ്പെടാത്ത സ്കൂള് കിട്ടി, കോഴ്സ് കിട്ടി, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. എന്തൊക്കെ രേഖകളാണ് കയ്യിൽ വെക്കേണ്ടത്, അപേക്ഷിക്കാൻ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ ലഭിക്കും. പ്ലസ് വൺ റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ വാട്സപ്പ് വഴി ലഭിക്കാൻ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ പ്ലസ് വണ്ണിൽ ഞാൻ പറഞ്ഞു, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. പ്ലസ് വണ്ണിൽ അപേക്ഷിക്കാൻ പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സ്കൂളും കോഴ്സും ബൈ ചാൻസ് മെത്തേഡിൽ കൊടുക്കണം എന്നുള്ളതാണ്. മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ച കുട്ടിയാണെങ്കിലും മാർക്ക് കുറഞ്ഞ കുട്ടിയാണെങ്കിലും ഗവൺമെൻറ് സ്കൂളിൽ അഡ്മിഷൻ കിട്ടാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ബൈ ചാൻസ് മെത്തേഡിൽ തന്നെ നിങ്ങൾ അപേക്ഷ കൊടുക്കണം. ഒന്നാമത്തെ അലോട്ട്മെൻറ്റിലോ രണ്ടാമത്തെ അലോട്ട്മെൻറ്റിലോ അഡ്മിഷൻ കിട്ടും എന്നുള്ളതല്ല പറയുന്നത്. സപ്ലിമെൻ്ററി ഘട്ടത്തിലായാൽ പോലും ഒരു ഗവൺമെൻറ് സീറ്റിലാണ് നിങ്ങൾ അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ ബൈ ചാൻസ് മെത്തേഡിലാണ് നിങ്ങൾ അപേക്ഷ കൊടുത്തത് എങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. ആ മെത്തേഡിൽ തന്നെയാണ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ബൈ ചാൻസ് മെത്തേഡിൽ സ്കൂളും കോഴ്സും കൊടുക്കേണ്ടത്, ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, പ്ലസ് വൺ റിലേറ്റഡ് ആയിട്ടുള്ള ഓൾ അപ്ഡേറ്റ്സ്, എല്ലാ അപ്ഡേറ്റ്സും അപ്പപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കും. ഒരു ചെറിയൊരു പെയ്ഡ് ഗൈഡൻസ് ആണ്, വെറും നാൽപ്പത്തി ഒൻപത് രൂപയുടെ പെയ്ഡ് ഗൈഡൻസ് ആണ്. താല്പര്യമുള്ള കുട്ടികൾക്ക്, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് താഴെ ഞാനൊരു നമ്പർ കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് ഹായ് അയച്ച് നിങ്ങൾക്ക് പെയ്ഡ് ഗൈഡൻസ് എടുക്കാവുന്നതാണ്. ബൈ ചാൻസ് മെത്തേഡിൽ സ്കൂളും കോഴ്സും കൊടുക്കാൻ അറിയുന്ന പാരൻസോ കുട്ടികളോ ഉണ്ടെങ്കിൽ പാക്കേജ് എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പ്ലസ് വണ്ണിൻ്റെ അപ്ഡേറ്റ്സുകൾ അറിയാൻ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. എനിവേ, എന്തൊക്കെ രേഖകളാണ് പ്ലസ് വണ്ണിൽ അപേക്ഷിക്കാൻ പോകുന്ന സമയത്ത് കുട്ടികൾ കയ്യിൽ വെക്കേണ്ടത്? അതൊരുപാട് കുട്ടികൾക്ക് കൺഫ്യൂഷനുണ്ട്, ഒരുപാട് കുട്ടികൾക്ക് സംശയമുണ്ട്. ഒരു ഡോക്യുമെൻറ്റ്സ് പോലും നിങ്ങൾ സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. നിങ്ങളിപ്പോൾ കൊടുക്കുന്ന ഡോക്യുമെൻറ്റ്സും ഡാറ്റാസൊക്കെ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നേരെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ എന്തൊക്കെ രേഖകളാണ് നമ്മൾ അപേക്ഷിക്കാൻ പോകുന്ന സമയത്ത് കയ്യിൽ വെക്കേണ്ടത്? ഒന്ന്, നിങ്ങളുടെ S S L C register number, അതായത് ഹോൾ ടിക്കറ്റിലെ രജിസ്റ്റർ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, അത് വേണം. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് അത് നോട്ട് ചെയ്ത് വെക്കണം. മൊബൈൽ നമ്പർ, ആക്റ്റീവായിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ കയ്യിൽ വെക്കണം, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ കയ്യിൽ വെക്കണം. കാരണം ഈ നിങ്ങൾ അപേക്ഷയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് എസ് എം എസ് വഴി ഓരോ അലോട്ട്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷനും എസ് എം എസ് വഴി ലഭിക്കാൻ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ നിങ്ങൾ കയ്യിൽ വെക്കണം. അത് പാരൻസിൻ്റേതാവാം, നിങ്ങളുടേതാവാം. അടുത്തത് ആധാർ കാർഡാണ്. അപേക്ഷ കൊടുക്കാൻ പോകുന്ന കുട്ടിയുടെ ആധാർ കാർഡ് കയ്യിൽ വെക്കുക. അടുത്തതായിട്ട് S S L C mark ലിസ്റ്റിൻ്റെ കോപ്പി. നിങ്ങൾക്ക് mark S S L C certificate കിട്ടിയിട്ടുണ്ടാവില്ല, മാർക്ക് ലിസ്റ്റിൻ്റെ കോപ്പി ആയിരിക്കും. അതുകൊണ്ട് തന്നെ S S L C mark ലിസ്റ്റിൻ്റെ കോപ്പി കയ്യിൽ വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഗ്രേസ് മാർക്കുള്ള എന്തെങ്കിലും സർട്ടിഫിക്കറ്റ്, അത് ജില്ലാതലത്തിലായിക്കോട്ടെ സ്റ്റേറ്റ് ലെവലിലായിക്കോട്ടെ, ആർട്സിലൊക്കെ പങ്കെടുത്തിട്ട് സ്റ്റേറ്റ് ലെവലിൽ പോയി അതിൻ്റെ ഗ്രേഡൊക്കെ ലഭിച്ച സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് കയ്യിൽ വെക്കുക, ബോണസ് പോയിന്റ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, അതായത് നിങ്ങൾ സ്പോർട്സ് ക്ലബ്ബിലോ അല്ലെങ്കിൽ സോഷ്യൽ ക്ലബ്ബ്, സയൻസ് ക്ലബ്ബ്, അങ്ങനെയുള്ള ക്ലബ്ബുകളുണ്ടാവും, സ്കൂളിലുള്ള ക്ലബ്ബുകൾ. ആ ഒരു ക്ലബിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾക്ക് അതാത് സ്കൂളിൽ നിന്ന് തന്നെ ലഭിക്കും. അതും ബോണസ് പോയിന്റ് കിട്ടാൻ ഉള്ള ഒരു സർട്ടിഫിക്കറ്റാണ്. അതുകൊണ്ട് തന്നെ അത്തരം സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതും അപേക്ഷിക്കാൻ പോകുന്ന സമയത്ത് കയ്യിൽ വെക്കുക. അതുപോലെ തന്നെ ലിറ്റിൽ കൈറ്റ്സ്, സ്കൗട്ട്, അങ്ങനെയുള്ള ഗ്രേഡ് നിങ്ങൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതും കയ്യിൽ വെക്കുക. ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് പ്രൈമറി ആയിട്ട് നിങ്ങളുടെ കയ്യിൽ വെക്കേണ്ടത്. അതിന് പുറമെ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് കുട്ടികൾ അപേക്ഷിക്കാൻ പോകുന്ന സമയത്ത് സ്കൂൾ കോഡ് മാറും, കോഴ്സ് കോഡ് മാറും, അങ്ങനെ allotment വരും. നിങ്ങൾ നോക്കുന്ന സമയത്ത് കോഴ്സ് കോഡ് മാറിപ്പോയി അല്ലെങ്കിൽ സ്കൂളിൻ്റെ കോഡ് മാറിപ്പോയി. ഒരു നമ്പർ മാറിപ്പോയാൽ അല്ലെങ്കിൽ ഒരു കോഡ് മാറിപ്പോയാൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ സ്കൂളിലാണ് കിട്ടുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന കുട്ടികൾ അപേക്ഷിക്കാൻ പോകുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ പ്രൈമറി ഡോക്യുമെൻറ്റ്സിന് പുറമെ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം, അപേക്ഷിക്കാൻ പോകുന്ന സമയത്ത് നമുക്കറിയാം അക്ഷയ സെൻറ്റർ ആയിക്കോട്ടെ, കോമൺ സർവീസ് സെൻറ്റർ ആയിക്കോട്ടെ, നിങ്ങൾ പഠിച്ച സ്കൂളിലായിക്കോട്ടെ, അപേക്ഷിക്കാൻ പോകുന്ന സമയത്ത് മെയ് പതിനാലാം തീയതി മുതൽ മെയ് ഇരുപതാം തീയതി വരെയാണ് നമുക്ക് സമയമുള്ളത്. ഒരു തിരക്കുമില്ല. ആദ്യം അപേക്ഷിക്കുന്ന കുട്ടിക്ക് ആദ്യം പരിഗണിക്കും, അങ്ങനെ ഒന്നുമില്ല. മെയ് പതിനാലാം തീയതി അപേക്ഷിക്കുന്ന ഒരു കുട്ടിയെയും മെയ് ഇരുപതാം തീയതി വൈകിട്ട് നാല് മണിക്കുള്ളിൽ അപേക്ഷിക്കുന്ന കുട്ടിയെയും allotment പ്രോസസ്സൊക്കെ പരിഗണിക്കുന്നത് ഒരേപോലെയാണ്.
അതുകൊണ്ട് ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം കിട്ടും അങ്ങനെയൊന്നുമില്ല. സാവകാശം, സമയം നോക്കിയിട്ട്, സൗകര്യം നോക്കിയിട്ട്, തിരക്കൊക്കെ നോക്കിയിട്ട്, ഈ പറഞ്ഞ ഡോക്യുമെൻസൊക്കെ ആയിട്ട് എവിടെയാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ പോകുന്നത് അവിടെ പോയിട്ട് അപേക്ഷ കൊടുക്കുക. ഓക്കെ, കാരണം ആദ്യം തിരക്കൊക്കെ പിടിച്ച് നിങ്ങൾ കൊടുത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റുകളും ഒക്കെ സംഭവിച്ചു പോയാൽ നിങ്ങൾക്ക് തിരുത്താനുള്ള അവസരം ഉണ്ടെങ്കിൽ പോലും ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ഈ ഒരു ഡോക്യുമെൻസിന് പുറമെ നിങ്ങൾ അപേക്ഷിക്കാൻ പോകുന്ന സ്കൂളിൻ്റെയും കോഴ്സിൻ്റെയും ലിസ്റ്റ് തയ്യാറാക്കി വെക്കുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂള് ഒന്നാ ഒന്നാമതായിട്ട് കൊടുക്കുക. അവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ടാമത് മറ്റൊരു സ്കൂൾ കൊടുക്കുക, മൂന്നാമത് മറ്റൊരു സ്കൂൾ കൊടുക്കുക. അങ്ങനെ ഇഷ്ടാനുസരണമുള്ള ലിസ്റ്റ് തയ്യാറാക്കി വെക്കുക. ഓരോ സ്കൂളിൻ്റെയും കോഡും നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. എച്ച് എസ് ക്യാപ്പിൽ കയറി കഴിഞ്ഞാൽ സ്കൂൾ കോഡും കോഴ്സ് കോഡും നിങ്ങൾക്ക് ലഭിക്കും. ഇനി സ്കൂൾ കോഡും കോഴ്സ് കോഡും ലഭിക്കാൻ വേണ്ടിയിട്ട് എന്നെ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സ്കൂൾ കോഡിൻ്റെയും കോഴ്സ് കോഡിൻ്റെയും ലിസ്റ്റ് അയച്ചു തരാം. വ്യക്തമായിട്ടുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. സോ ബൈ ചാൻസ് മെത്തേഡിൽ തന്നെ സ്കൂളും കോഴ്സും കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. അരമണിക്കൂർ പ്രോസസ്സാണ്. സോ മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയം ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യാം, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. സോ മറ്റൊരു വീഡിയോ കാണാം.